എല്ലാവരും ചോറ് ഒഴിവാക്കി ചപ്പാത്തി കഴിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ ചോറ് ഒഴിവാക്കി ചപ്പാത്തി കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ദോഷങ്ങൾ എന്തെല്ലാം, അല്ലെങ്കിൽ അതുമായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുക എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ഞാൻ Dr Sarasya K, life style. ഇപ്പോൾ ഉള്ള ആൾക്കാരൊക്കെ വെയിറ്റ് ലോസിന് നല്ല രീതിയിൽ ആഗ്രഹിക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ അവരൊക്കെ എന്ത് ചെയ്യും? ഈ ചോറ് ഒഴിവാക്കിയിട്ട് ചപ്പാത്തി കഴിക്കും. അപ്പോൾ അവർക്കറിയില്ല ഈ ശരീരത്തിൽ എന്തെല്ലാം ദോഷങ്ങളാണ് അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ അവർക്ക് ഉണ്ടാവുന്നതെന്നുള്ള കാര്യം അവർക്കറിയില്ല. അപ്പോൾ എല്ലാവരും വിചാരിക്കും ചപ്പാത്തി നല്ലതാ, കാരണം നമുക്കറിയാം ചപ്പാത്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റ് ഫൈബറിൽ നിന്നാണ് കിട്ടുന്നത്. അതിന് നല്ല അളവിൽ തന്നെ എന്തുണ്ടാവും, ഫൈബർ ഉണ്ട്, അതുപോലെ തന്നെ പ്രോട്ടീൻ ഉണ്ട്, അതുപോലെ തന്നെ പല, അതായത് വൈറ്റമിൻസ് ആണെങ്കിൽ ന്യൂട്രിയൻസ് ആണെങ്കിൽ ബി കോംപ്ലക്സ് വൈറ്റമിൻസ് ആയി B1 ഉണ്ട്, B2 ഉണ്ട്, B3 ഉണ്ട്, B6 ഉണ്ട്, B9 ഉണ്ട്, അങ്ങനെ അതുപോലെ തന്നെ കാൽഷ്യം ഉണ്ട്, അതുപോലെ തന്നെ സിങ്ക് ഉണ്ട്, പൊട്ടാസ്യം ഉണ്ട്, മാഗ്നീഷ്യം ഉണ്ട്, മാംഗനീസ് ഉണ്ട്. അങ്ങനെ പല അളവ് തന്നെ പല വൈറ്റമിൻസ്, ന്യൂട്രിയൻസ് ഇതൊക്കെ ധാരാളം അടങ്ങിയിട്ടുള്ളതാണ് ഈ ചപ്പാത്തി. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ ചോറ് ഒഴിവാക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ചപ്പാത്തി കഴിക്കാമെന്നുള്ള ചിന്തയിലായിരിക്കും എല്ലാവരും പോകുന്നുണ്ടാവുക. അതുപോലെ തന്നെ അതിൽ ഫൈറ്റോ ന്യൂട്രിയൻസ് കൂടുതലാണ്. അപ്പോൾ ഫൈറ്റോ ന്യൂട്രിയൻസ് കൂടുതലാവുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഈസ്ട്രജൻ സപ്ലൈ, പ്രത്യേകിച്ച് ഈ സ്ത്രീകൾക്ക് ഈസ്ട്രജൻ സപ്ലൈ ഒക്കെ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യും, ചപ്പാത്തി നല്ല അളവ് തന്നെ എന്ത് ഇത്രയും ന്യൂട്രിയൻസ് അടങ്ങിയത് കൊണ്ട് തന്നെ ചപ്പാത്തി നല്ല രീതിയിൽ എല്ലാവരും കഴിക്കും. ശരിക്കും പറഞ്ഞാൽ ഈ ചപ്പാത്തി അല്ല, ഈ ഗോതമ്പ്, അതായത് വീറ്റ് പ്രൊഡക്ട്സ്, ഇതിലൊക്കെ എന്തുണ്ടാവും, ഗ്ലൂട്ടൻ പ്രോട്ടീനാണ് അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇത് കഴിക്കുമ്പോൾ നമ്മളറിയാതെ നമ്മുടെ ശരീരത്തിൽ, അതായത് ചില ആൾക്കാർക്ക് എന്തുണ്ടാവും, ഇൻഡൈജഷൻ്റെ പ്രശ്നങ്ങളുണ്ടാവും. ചില ആൾക്കാർക്ക് എന്താ വയറ്റിന്ന്, അതായത് വയറ്റിന്ന് പോവാൻ ബുദ്ധിമുട്ടുണ്ടാവും. അതുപോലെ തന്നെ അവർക്കുണ്ടാവും സ്കിൻ ഇൻഫെക്ഷൻ ഉണ്ടാവും. അതുപോലെ തന്നെ എന്തുണ്ടാവും, പ്രത്യേകിച്ച് ഈ IBD പോലത്തെ, അതായത് രോഗമുള്ള ആൾക്കാർക്ക് അവർക്കൊക്കെ ഭയങ്കരമായിട്ട് ഈ വീറ്റ് പ്രൊഡക്ട്സ് അവരൊക്കെ ഇവർ മാക്സിമം അവോയ്ഡ് ചെയ്യേണ്ട ആൾക്കാരാണ്. അപ്പോൾ ഇവർക്ക് എന്തുണ്ടാവും, ഈ സീലിയാക്ക് പോലത്തെ ഡിസീസുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡറാണ്, ഈ സ്മോൾ ഇൻഡസ്ട്രിയിലാണ് അത് കാണപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ, അതായത് ഇൻഫെക്ഷൻ, അതുപോലെ തന്നെ അങ്ങനെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഈ ഇൻഡൈജഷൻ ഉണ്ടാകുമ്പോൾ എന്തുണ്ടാവും, കുറച്ച് കഴിയുമ്പോൾ എന്തുണ്ടാവും, കോൺസ്റ്റിപ്പേഷൻ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ എന്തുണ്ടാവും, ഡയറിയ ഉണ്ടാവും, അതുപോലെ തന്നെ വൊമിറ്റിംഗ് ഉണ്ടാവും. അപ്പോൾ ഈ ദഹിക്കാണ്ട് എന്തുണ്ടാവും, നല്ല അളവ് തന്നെ ഈ തികട്ടി വരും. അപ്പം ഇതൊക്കെ ഈ ചപ്പാത്തി, പക്ഷെ നമ്മൾ വിചാരിക്കും ഈ ചപ്പാത്തിക്ക് ഒരു കുഴപ്പമില്ലല്ലോ, ഇത്രയും ന്യൂട്രിയൻസും അല്ലെങ്കിൽ ഇത്രയും വൈറ്റമിൻസും കാര്യങ്ങളും അടങ്ങിയത് കൊണ്ട് തന്നെ നമ്മളിതാരും ശ്രദ്ധിക്കൂല. പക്ഷേ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ, അതായത് ഇൻഡൈജഷൻ, കോൺസ്റ്റിപ്പേഷൻ, അങ്ങനെ ഇൻഫെക്ഷൻ, അപ്പോൾ ഇതൊക്കെ ഡയറിയ, അപ്പോൾ ഇതൊക്കെ ഈ ഒരു പ്രശ്നം, ഈ ചപ്പാത്തി അല്ലെങ്കിൽ ഗോതമ്പുമായിട്ടുള്ള ഭക്ഷണങ്ങൾ കാര്യങ്ങളൊക്കെ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന പ്രശ്നങ്ങളാണ്. അപ്പം ഈ ഓവറായിട്ട് ഈ ചപ്പാത്തി കഴിക്കുമ്പോൾ, അതായത് ഓവർ ഈറ്റിങ് ചെയ്യുന്ന സമയത്ത് എന്താണ് നമ്മളറിയാതെ തന്നെ വെയിറ്റ് ഗെയിൻ വരെ സംഭവിക്കാം. അപ്പോൾ ഈ നമ്മൾ ഒരിക്കൽ ചപ്പാത്തി വെയിറ്റ് ലോസിന് നല്ലതാണെന്ന് മേടിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, കൂടുതൽ ചപ്പാത്തി കഴിക്കും. പക്ഷേ കൂടുതൽ ചപ്പാത്തി കഴിക്കുമ്പോൾ നമ്മളെ വയറിനും അതായത് ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും വരും, അതുപോലെ തന്നെ വെയിറ്റ് ഗെയിനും സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഈ ഗ്ലൂട്ടൻ അലർജി ഉള്ളവർക്ക് അവർക്ക് നല്ല അളവിൽ തന്നെ സ്കിന്നിന് റാഷസ് ഉണ്ടാവും, അതുപോലെ തന്നെ എന്തുണ്ടാവും, ഇൻഡൈജഷൻ്റെ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അവർക്ക് എന്തുണ്ടാവും, ഭയങ്കരമായിട്ട് റിഗർട്ടേഷൻ ആയിരിക്കും, ഒരു പുളിപ്പ് കാര്യങ്ങളൊക്കെ ഉള്ള ഭയങ്കര അസ്വസ്ഥതകളായിരിക്കും. പിന്നെ അവർക്ക് ഉറക്കക്കുറവ് നല്ല അളവിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രത്യേകിച്ച് ഈ ഇൻഡൈജഷനുള്ള പ്രശ്നമുള്ള ആൾക്കാർ, അതുപോലെ തന്നെ IBD പോലത്തെ ഉള്ള ആൾക്കാർ, ഇവരൊക്കെ ഈ ചപ്പാത്തി കഴിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ മാക്സിമം അവോയ്ഡ് ചെയ്യണം. പിന്നെയുള്ള ശ്രദ്ധിക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഈ സീലിയാക്ക് പോലത്തെ രോഗങ്ങളാണ് ഈ ഓവറായിട്ട് ഈ ചപ്പാത്തി കഴിക്കുമ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ വരുന്നത്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തൈറോയിഡ് ഉള്ള ആൾക്കാർ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചില സമയം തൈറോയിഡ് കൂടാനും സാധ്യതയുണ്ടാവും ഈ ചപ്പാത്തിയൊക്കെ അധികമായിട്ട് കഴിക്കുമ്പോൾ. അപ്പോൾ എന്ത് ചെയ്യണം, അവരൊന്നൊക്കെ ശരിക്കും പറഞ്ഞാൽ ലിമിറ്റഡ് ക്വാണ്ടിറ്റിയിൽ വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഡയബറ്റിക് ഉള്ള ആൾക്കാർ ശരിക്കും പറഞ്ഞാൽ അവരും ശ്രദ്ധിക്കണം, 2 അല്ലെങ്കിൽ 1 ചപ്പാത്തി മാത്രമേ അവരെടുക്കാവൂ. പിന്നെ നല്ലതാണെന്ന് വെച്ചിട്ട് നമ്മൾ ഒരിക്കലും, ഞാൻ പറഞ്ഞു, കൂടുതലായിട്ട് നമ്മൾ എടുക്കരുത്. ഡയബറ്റിക് ഉള്ളവരാണെങ്കിലും നമ്മൾ വിചാരിക്കും ഫൈബർ കണ്ടൻറ്റ് കൂടുതലാണ് അങ്ങനെയൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷെ എന്നാലും ഒരു ലിമിറ്റഡ് ക്വാണ്ടിറ്റിയിൽ വേണം നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ഗ്ലൂട്ടൻ അലർജി ഉള്ള ആൾക്കാർ മാക്സിമം നമ്മളിത് അവോയ്ഡ് ചെയ്യണം. കാരണം അവർ എടുക്കണ്ട എന്നുള്ളൊരു കാര്യത്തിലേക്കാണ് പറയുക. കാരണം എന്ന് വെച്ചാൽ അവർക്ക് ഇങ്ങനത്തെ ഈ പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അവർ വിചാരിക്കും ചപ്പാത്തി നല്ലതാണ്, അപ്പം ഇതുകൊണ്ടൊന്നല്ല എന്ന് വിചാരിക്കുന്നതാണെങ്കിൽ തെറ്റായ ഒരു ചിന്താഗതിയാണ്. നമ്മളെന്ത് ചെയ്യുക, അങ്ങനെയുള്ളവർ ചപ്പാത്തി അവോയ്ഡ് ചെയ്യേണ്ട കാര്യമാണ്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിന് പകരമായിട്ടുള്ള പല ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ അവൈലബിളാണ്. ചപ്പാത്തി അല്ല ചോറിന് പകരം നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഭക്ഷണമുണ്ട്. ഇനി ചപ്പാത്തി ഒഴിവാക്കിയിട്ട് നമുക്ക് കുറച്ച് തവിടോട് കൂടിയിട്ടുള്ള ചോറ് കഴിക്കുകയാണെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല. അപ്പം അങ്ങനെ വേണ്ടെങ്കിലും നമുക്ക് കഴിക്കാം. അപ്പോൾ ഈ ഗ്ലൂട്ടൻ അലർജിയുള്ള ആൾക്കാർ ഈ മൈദ, അതായത് മൈദ, ഗോതമ്പ് പ്രൊഡക്ട്സ്, അതായത് പപ്സ് കാര്യങ്ങൾ, പൊറോട്ട, അപ്പം ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് ഗോതമ്പിനെ കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് വെച്ചിട്ട് നമ്മൾ അതും കുറേ ഉണ്ട്, പല ഇപ്പോഴത്തെ മാർക്കറ്റിൽ പല അവൈലബിൾ ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പം അതൊക്കെ അവോയ്ഡ് ചെയ്യണം. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും തവിടോട് കൂടിയിട്ടുള്ള ഗോതമ്പ് വേണം നമ്മൾ പൊടിപ്പിക്കാൻ വേണ്ടിയിട്ട്. വീട്ടിൽ നിന്ന് പൊടിപ്പിക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. ഈ പുറത്തുനിന്ന് കിട്ടുന്നതിലൊക്കെ നമുക്കറിയില്ല എന്തൊക്കെയാണ് അതിൽ അടങ്ങിയിട്ടുള്ളത് എന്നുള്ള കാര്യം നമുക്കറിയില്ല. അപ്പം അതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ട കാര്യമാണ്. പിന്നെ ചില ആൾക്കാരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതികഠിനമായിട്ട് തന്നെ ഈ വയറുവേദന കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ചപ്പാത്തി കഴിക്കുമ്പം തന്നെ അവർക്കറിയില്ല, ആ ഒരു ഇൻഡൈജഷൻ്റെ പ്രശ്നം മൂലം അവർക്ക് എന്തുണ്ടാവും, വയറുവേദന ഭയങ്കരമായിട്ടുണ്ടാവും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ അവർക്കുണ്ട് സ്കിൻ റാഷസും ഉണ്ടാവും. അതുപോലെ തന്നെ എന്തുണ്ടാവും, ഫേസിന് തന്നെ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. നമ്മുടെ സ്കിന്നിന് തന്നെ ഒരു ഹെൽത്തി ആയിട്ടൊരു മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ ഈ അലർജിക് ഇഷ്യൂസൊക്കെ നമ്മുടെ സ്കിന്നിനും വരാനും സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഈ അഗ്നി ഉള്ളവർക്കൊക്കെ, അതായത് പിമ്പിൾസ് വരാനും ചില സമയത്ത് അത് സാധ്യത വരും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ എന്ത് ചെയ്യണം, ഈ ചപ്പാത്തി കാര്യങ്ങളൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്യണം. എപ്പോഴും നമ്മളൊരു ലിമിറ്റഡ് ആയിട്ടുള്ളൊരു ക്വാണ്ടിറ്റിയിൽ വേണം നമ്മൾ എന്ത് ചെയ്യണം കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഞാൻ പറഞ്ഞല്ലോ, ഇത് ലിമിറ്റഡ് ക്വാണ്ടിറ്റിയിൽ കഴിക്കുന്നവരെന്ന് വെച്ചാൽ ഈ ഗ്ലൂട്ടൻ അലർജി ഇല്ലാത്ത ആൾക്കാരാണ് കഴിക്കേണ്ടത്. ഇനി അവർക്കൊക്കെ അലർജി ഉള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ അവരെന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അവോയ്ഡ് ചെയ്യണം. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ അപ്പോൾ നമ്മളിപ്പോൾ എല്ലാവരും ചിന്തിക്കുന്ന കാര്യമാണ്, വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവരെല്ലാവരും ചിന്തിക്കുന്ന കാര്യമാണ് ചപ്പാത്തി ആയിരിക്കും നല്ലതെന്ന് വെച്ചിട്ടായിരിക്കും എല്ലാവരും ചിന്താഗതി ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ നിങ്ങൾ ചിന്തിക്കുന്ന കാര്യത്തിൽ ചെറിയ മാറ്റങ്ങളാണ് വരുത്തേണ്ടത്. അതായത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ചോറ് കഴിക്കുവാണെങ്കിൽ അതെപ്പോഴും തവിടോട് കൂടിയിട്ടുള്ള ചോറ് കഴിക്കാൻ നമ്മൾ ശ്രമിക്കണം. ഇനി ചപ്പാത്തി കഴിക്കുകയാണെങ്കിൽ തന്നെ ഒന്നോ രണ്ടോ ചപ്പാത്തി കഴിച്ചിട്ട് നമ്മളതിൽ എന്ത് ചെയ്യണം, ഹെൻഡ് ചെയ്യിപ്പിക്കണം. അതിൻ്റെ കൂടെ നമ്മൾ കൂടുതലായിട്ട് എന്ത് ചെയ്യണം, വെജിറ്റബിൾസ് കാര്യങ്ങളൊക്കെ നമ്മൾ നല്ല അളവ് തന്നെ കഴിക്കണം. അപ്പോൾ അത് കഴിക്കുകയാണെങ്കിൽ ഞാൻ പ്രത്യേകിച്ച് പറയാം, നമ്മൾ എപ്പോഴും കളർഫുൾ ആയിട്ടുള്ള വെജിറ്റബിൾസ് കഴിക്കുക. അപ്പോൾ അത് കഴിക്കുമ്പം തന്നെ നമ്മുടെ ശരീരത്തിലാണെങ്കിലും അതുപോലെ തന്നെ സ്കിന്നിനാണെങ്കിലും എല്ലാത്തിനും നമുക്ക് നല്ല ഒരു ബ്രൈറ്റ്നെസ് ആണെങ്കിലും അതുപോലെ തന്നെ നല്ലൊരു ബാലൻസ്ഡ് ഡയറ്റ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇത് സംബന്ധിച്ച് പല ഡൗട്ട്സുകളുണ്ടാവും, അതുപോലെ തന്നെ പല കാര്യങ്ങളും നമുക്ക് അറിയാനും ആഗ്രഹിക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ ഇതുമായിട്ട് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഞാൻ Dr Sarasya, life style physician.